നമസ്കാരം. 2025-ലെ ക്ഷേമ പെൻഷൻ മാസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്. എല്ലാ ആളുകളും ദയവായി വീഡിയോ പൂർണ്ണമായും അവസാനം വരെ കാണുക. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ സംസ്ഥാനത്ത് നിലവിൽ 2024-ലെ ക്ഷേമ പെൻഷൻ മാസ്റ്ററിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് പെൻഷൻ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പറയുന്ന മറ്റൊരു കാര്യമാണ്, 2025-ൽ, അതായത് ജനുവരി മാസം മുതൽ പെൻഷൻ അനുവദിച്ച് നൽകിയ പെൻഷൻ ഗുണഭോക്താക്കൾ ആരും തന്നെ ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് ചെയ്യുന്നതിന് വേണ്ടി അക്ഷയ കേന്ദ്രങ്ങളിൽ പോകേണ്ടതില്ല. അവർക്ക് ഓൾറെഡി 2025-ലെ ക്ഷേമ പെൻഷൻ മാസ്റ്ററിങ്ങിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പെൻഷൻ തുക അനുവദിച്ച് നൽകിയിരിക്കുന്നത്. അതായത് 2024 വരെ പെൻഷൻ കൈപ്പറ്റിയ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും 2025-ൽ കൃത്യമായി പെൻഷൻ മാസ്റ്ററിംഗ് പൂർത്തിയാക്കിയെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് പെൻഷൻ തുക കൈപ്പറ്റുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. പിന്നീട് പെൻഷൻ മാസ്റ്ററിങ്ങിന് വേണ്ടി അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് പോകേണ്ട ഡേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാസം 25-ാം തീയതി മുതലാണ്. ആ ഒരു അപ്ഡേറ്റുകളൊക്കെ നമ്മൾ കൃത്യമായി തന്നെ നമ്മൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. എല്ലാ അറിയിപ്പുകളും കൃത്യമായി ലഭിക്കുന്നതിന് വേണ്ടി ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നിങ്ങളൊന്ന് പരിഗണിക്കാം. പിന്നീട് പറയുവാനുള്ള മറ്റൊരു കാര്യമാണ്, പെൻഷൻ മാസ്റ്ററിങ്ങിന് വേണ്ടി അക്ഷയ കേന്ദ്രങ്ങളിൽ പോകുന്ന നിങ്ങൾ നിർബന്ധമായും നിങ്ങളുടെ ആധാർ കാർഡും അതുപോലെ തന്നെ നിങ്ങളുടെ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറും കൂടി കൈവശം കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. പിന്നീട് ആധാർ കാർഡ് ഇല്ലാതെ പെൻഷൻ മാസ്റ്ററിങ് ചെയ്യുവാൻ പോകുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് പെൻഷൻ മാസ്റ്ററിങ് നിലനിർത്തുവാൻ വേണ്ടി സാധിക്കുന്നതാണ്. പിന്നീട് പറയുവാനുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ഫിംഗർ പ്രിന്റോ അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കണ്ണിന്റെ സ്കാനോ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് പെൻഷൻ മാസ്റ്ററിങ് രേഖപ്പെടുത്താൻ കഴിയാത്ത ആളുകളും ഇത്തരത്തിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്കും പെൻഷൻ മാസ്റ്ററിങ് ചെയ്യാവുന്നതാണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. കൃത്യമായി പെൻഷൻ മാസ്റ്ററിങ് ചെയ്ത ആളുകൾക്ക് മാത്രമായിരിക്കും സംസ്ഥാന സർക്കാർ ഡിസംബർ മാസം മുതൽ പെൻഷൻ തുക കൈപ്പറ്റുന്ന എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും 2025-ലെ ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് പൂർത്തിയാക്കിയിരിക്കണമെന്നുള്ള കാര്യം സംസ്ഥാന സർക്കാർ അറിയിച്ചു. പിന്നീട് എടുത്തു പറയാനുള്ള മറ്റൊരു കാര്യമാണ്, അവിവാഹിത പെൻഷൻ കൈപ്പറ്റുന്ന എല്ലാ ആളുകളും അവിവാഹിതരാണ് എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും കൃത്യമായി ഹാജരാക്കിയെങ്കിൽ മാത്രമാണ് അവർക്കും തുടർന്ന് പെൻഷൻ തുക ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇത്തരത്തിലുള്ള എല്ലാവിധ പെൻഷൻ വാർത്തകളും മറ്റു വാർത്തകളൊക്കെ ആദ്യമേ തന്നെ നിങ്ങളുടെ വിരൽത്തുമ്പിൽ ലഭിക്കുന്നതിന് വേണ്ടി ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. പുതിയൊരു വാർത്താ വിശേഷമായി വീണ്ടും കാണാം.